അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ നേതാക്കളെ, സഹോദരങ്ങളെ, പാറക്കടവ് ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിൻ്റെ ആറാം വാർഷിക സംഗമമാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകൾ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേർന്ന് ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ഞാൻ ദീർഘിച്ച ഒരു പ്രഭാഷണത്തിന് മുതിരുന്നില്ല. പദ്ധതി വിശദീകരണത്തിന് കമ്മിറ്റിയുടെ ട്രഷററായിട്ടുള്ള അഹമ്മദ് പുന്നക്കൽ ഈ വേദിയിലുണ്ട്. ചില കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ മേഖലയിൽ കിഡ്നി രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നു എന്ന കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ നാദാപുരം നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ഭാരവാഹികളും എം പി ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെയർമാനായ എം പി അബ്ദുള്ള ഹാജിയും റസാഖ് മാസ്റ്റർ നേതൃത്വത്തിലുള്ള സി എച്ച് സെന്ററിൻ്റെ ഭാരവാഹികളും ബഹുമാനപ്പെട്ട മർഹൂം ഹൈദരലി ശിഹാബ് തങ്ങൾ അവരുടെ വീട്ടിൽ ഒരു യോഗം ചേർന്ന് അവിടുന്ന് ഉടലെടുത്ത ഒരാശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇങ്ങനെ ഒരു ഡയാലിസിസ് സെന്റർ ആരംഭിച്ചത്. നൂറ്റി മുപ്പത്തിനാല് പേർക്കാണ് ഇപ്പോൾ ഇവിടെ ഡയാലിസിസ് ചെയ്തു വരുന്നത്. ഈ ഒരു കെട്ടിടത്തിൻ്റെ മൂന്നാം നിലയിൽ നിലവിലുള്ള ഡയാലിസിസ് സെന്ററിൻ്റെ മുകൾ ഭാഗത്ത് പതിനഞ്ച് മെഷീനോടുകൂടി ഒരു ബ്ലോക്ക് കൂടി ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. താഴത്തെ നില സൗജന്യമായി തന്നതുപോലെ മൂന്നാം നിലയും ഇതിനായി സൗജന്യമായി കെട്ടിടം വിട്ടുതരാമെന്ന് ബഹുമാനപ്പെട്ട എം പി അബ്ദുൽ ഹാജി സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ബ്ലോക്ക് ആരംഭിക്കാൻ പോകുന്നത്. അതേപോലെ കിഴക്കൻ മലയോര മേഖലകളിലുള്ള ആളുകൾക്ക് ഇവിടെ എത്തിപ്പെടാൻ കഴിയാത്തത് കൊണ്ട് പൈക്കളങ്ങാടിയിൽ ഒരു യൂണിറ്റ് കൂടി ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി അതിനാവശ്യമായ സ്ഥലമെടുപ്പും മറ്റ് പ്രവർത്തനങ്ങളും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് വി സൂപ്പിയും ജനറൽ സെക്രട്ടറി സെയ്ദലവിയും പൈക്കളങ്ങാട് ശാഖ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അന്തറുക്കയും കൂടി ഇന്ന് ഇതിൻ്റെ ആവശ്യാർത്ഥം ഖത്തറിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത്, നമ്മുടെ ഈ മേഖലയിൽ ഈ രോഗബാധിതരായിട്ടുള്ള ആളുകളുടെ എണ്ണം ക്രമാതീതമായി ഇപ്പവും വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. ഇതിൻ്റെ ഒരു പരിഹാരം എന്ന നിലക്കാണ് പുതിയൊരു ബ്ലോക്ക് ആരംഭിക്കുന്നതും നാലാമത്തെ ഷിഫ്റ്റ് ആരംഭിച്ചിട്ടുള്ളതും പൈക്കളങ്ങാടിയിൽ പുതിയൊരു യൂണിറ്റ് തുടങ്ങുന്നതും. ഇവിടെ വന്നു ചേർന്ന സഹോദരങ്ങൾ, അവരോട് ഈ കാര്യം ഉണർത്താനുള്ള ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ബാധ്യത വർദ്ധിച്ചു വരുന്നു എന്ന കാര്യം ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ്. നിലവിൽ ഇപ്പോൾ ഓരോ വർഷവും രണ്ട് കോടിയിലധികം രൂപയാണ് നമുക്കിതിന് ചെലവ് വരുന്നത്. ഈ പുതിയ ബാധ്യതകൾ കൂടി ഏറ്റെടുക്കുന്നതോടെ അത് ഇരട്ടിയിലേക്ക് പോവാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് എന്നതിന് പകരം നാല് കോടിയിലധികം എന്ന് പറഞ്ഞാൽ അഞ്ച് കോടിയോളം രൂപയുടെ ചിലവാണ് നമുക്ക് ഈ കാര്യത്തിൽ വരാൻ പോകുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങളിൽ സഹകരിച്ചവർ പ്രധാനമായും കുടുംബ ഗ്രൂപ്പുകൾ, അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, അതേപോലെ നാദാപുരം നിയോജക മണ്ഡലത്തിലെ പഞ്ചായത്ത് ശാഖ കമ്മിറ്റികൾ, ഗൾഫ് നാടുകളിലെ കെ എം സി സി കമ്മിറ്റികൾ, വ്യക്തികൾ, ഉദാരമതികളായിട്ടുള്ള അങ്ങനെയുള്ള നിരവധി പേരുടെ അകമഴിഞ്ഞ സഹായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രയാസവും ബുദ്ധിമുട്ടുമില്ലാതെ ഇതേവരെയായി നമ്മുടെ ഈ സ്ഥാപനം പ്രവർത്തിച്ച് മുമ്പോട്ട് പോയത്. നിലവിൽ നൂറ്റി ഇരുപതിലധികം അപേക്ഷകൾ പെൻഡിങ്ങിലാണ്. ആ പെൻഡിങ്ങിൽ നിൽക്കുന്ന അപേക്ഷകളൊക്കെ പരിഗണിക്കണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന തരത്തിൽ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകൾ നമ്മുടെ സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹത്തെ ഞാൻ ആദ്യമായി തന്നെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിന് നിരവധി പരിപാടികളിൽ പങ്കെടുക്കേണ്ടതുകൊണ്ട് എൻ്റെ പ്രസംഗം ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു ഒന്നുകൂടി ഞാൻ ഉണർത്തുന്നത്, നമുക്കിവിടെ നാല് കോടിയോളം അല്ലെങ്കിൽ നാല് കോടിയിലധികം രൂപയുടെ ബാധ്യത വരുമ്പോൾ, ഞാനീ പറഞ്ഞ നൂറ്റി മുപ്പത്തിനാല് പേരുടെ നിലവിലുള്ള ഡയാലിസിസ്, പുതിയ ഷിഫ്റ്റ്, ബഹുമാനപ്പെട്ട എം പി അബ്ദുൽ ഹാജി വീണ്ടും നമുക്ക് സംഭാവനയായി തന്ന മൂന്നാമത്തെ നിലയിൽ തുടങ്ങാൻ പോകുന്ന ബ്ലോക്ക്, കാവിലമ്പാറയിലെ പൈക്കളങ്ങാടിയിൽ പുതുതായി തുടങ്ങുന്ന യൂണിറ്റ്, അങ്ങനെ ഇതെല്ലാം കൂടി വരുമ്പോൾ നിലവിൽ വരുന്ന രണ്ട് രണ്ടര കോടി രൂപ എന്നത് അഞ്ച് കോടിയിലേക്ക് ഇത് വർദ്ധിക്കും. അതുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ സംഘടനാ സംവിധാനവും കെ എം സി സികളും വ്യക്തികളും കുടുംബങ്ങളും കുടുംബ ഗ്രൂപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പുകളും മുൻകാലങ്ങളിൽ സഹായിച്ചതുപോലെ സഹകരിച്ചതുപോലെ മേലിലും സഹകരിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചുമതല നിർവഹിക്കുകയാണ്. ഈ യോഗത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട തങ്ങളവറുകളോട് വളരെ വിനയത്തോടുകൂടി ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇതുമായി സഹകരിച്ച നിരവധി പേരുണ്ട്. അതിൻ്റെ എല്ലാം തന്നെ പ്രതിനിധികൾ ഇവിടെ വരികയാണ്. ആ പ്രതിനിധികളെ ക്കെല്ലാം തന്നെ നമ്മുടെ കമ്മിറ്റിയുടെ പേരിൽ ഒരു ചെറിയ ഉപഹാരം കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്ന ആളുകൾക്കൊക്കെയുള്ള ആഗ്രഹം ബഹുമാനപ്പെട്ട തങ്ങളവറുകളുടെ കയ്യിൽ നിന്ന് തന്നെ ബഹുമാനപ്പെട്ട തങ്ങളവറുകളുടെ കയ്യിൽ നിന്ന് തന്നെ ഉപഹാരം ഏറ്റുവാങ്ങണം എന്നാണ്. അതുകൊണ്ട് തങ്ങളവറുകൾ ദയവ് ചെയ്ത് പ്രയാസങ്ങളുണ്ടെങ്കിൽ പോലും ഈ ഉപഹാരങ്ങൾ അംഗ അങ്ങയുടെ കൈകൊണ്ട് നൽകണം എന്ന ഒരു റിക്വസ്റ്റോടുകൂടി ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബഹുസ്വരതയുടെ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൻ്റെ പൊതുസ്വത്തായി മാറിയിട്ടുള്ള നമ്മുടെ അഭിമാനമായ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകളാണ്. മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് ഡയറി ഞങ്ങളെ മുമ്പിൽ എടുത്തു തരികയും നമുക്ക് സൗകര്യപ്പെട്ട ഒരു ദിവസം തന്നെ വരാമെന്ന് സമ്മതിച്ച് വളരെ കൃത്യമായി ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. ഇത്യാദി എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രചോദനവും പ്രേരണയുമാകുന്ന ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളവരുകളെ ഡയാലിസിസ് സെന്ററിന്റെ കമ്മിറ്റിക്ക് വേണ്ടി വളരെയേറെ സ്നേഹത്തോടു കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ മേഖലയിലെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിശബ്ദ സേവകനായി പ്രസംഗമോ പ്രകടനപരതയോ ഇല്ലാതെ വലിയ തരത്തിലുള്ള സംഭാവനകൾ ആരും അറിയാതെ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ഡയാലിസിസ് സെന്ററിന്റെ ഒന്നാം നിലയും രണ്ടാം നിലയും സൗജന്യമായി തരികയും പുതിയൊരു സെന്റർ ഇവിടെ തന്നെ ആരംഭിക്കുകയാണെങ്കിൽ അതിന് വരുന്ന സംഖ്യയും ആവശ്യമായ എല്ലാ സ്ഥലവും അടക്കം വാങ്ങിത്തരാമെന്ന് സമ്മതിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ഇതിൻ്റെ പ്രചോദകനും ഇതിൻ്റെ നേതാവും ഇതിൻ്റെ ചെയർമാനുമായിട്ടുള്ള പ്രിയപ്പെട്ട എം പി അബ്ദുള്ള ഹാജി അവറുകളാണ്. അദ്ദേഹത്തെ ഞാൻ എല്ലാവർക്കും വേണ്ടി സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ പ്രിയപ്പെട്ട അഹമ്മദ് പുന്നക്കൽ, അദ്ദേഹമാണ് തുടക്കം മുതലേ ഇതിൻ്റെ ട്രഷറർ, മുസ്ലിം ലീഗിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റും യു ഡി എഫിൻ്റെ ജില്ലാ കൺവീനറും, അതിലെല്ലാം ഉപരി പാറക്കടവത്ത് തന്നെയുള്ളൊരു സ്ഥാപനം എന്ന നിലയിൽ അതിൻ്റെ ഭാരവാഹികളായ ജനറൽ സെക്രട്ടറി എന്നുള്ളതിൽ എന്നോടൊപ്പം ഏത് സമയങ്ങളിലും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും രാപ്പകൽ വ്യത്യാസമില്ലാതെ ദൈനംദിനം ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കർമ്മകുശലനായിട്ടുള്ള അഹമ്മദ് പുന്നക്കൽ അവറുകളെ ഞാൻ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ വേദിയിൽ നിരവധി വ്യക്തിത്വങ്ങളുണ്ട്. പ്രിയപ്പെട്ട എസ് പി കുഞ്ഞമ്മദ് ജില്ലാ മുസ്ലിം ലീഗിന്റെ ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹം നേരത്തെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ വേദിയിൽ ഈ സ്റ്റേജിൽ നമുക്കെല്ലാം തന്നെ അലങ്കാരമായ ഒരു വ്യക്തിയുണ്ട്. അതാണ് ഈ ഇരിക്കുന്ന മമ്മു സാഹിബ്. മമ്മു സാഹിബിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. ഈ പാറക്കടവ് നാദാപുരം മേഖലയിൽ വിദ്യാഭ്യാസ സാംസ്കാരിക സാമൂഹ്യ രംഗങ്ങളിലെല്ലാം തന്നെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ഇന്ന് നമ്മൾ കാണുന്ന വിദ്യാഭ്യാസ മേഖലയിലെ ഉയർച്ചക്ക് തുടക്കം കുറിച്ച സഖാഫത്തിന്റെ അതിൻ്റെ പ്രവർത്തനവും ആദ്യമായി അങ്ങനെ അറബിക് കോളേജ് ഇവിടെ കൊണ്ടുവരുന്ന അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനവും വാർദ്ധക്യകരമായ ഒരുപാട് അസൗകര്യങ്ങളുണ്ടെങ്കിൽ പോലും ഒരു ചെറുപ്പക്കാരൻ്റെ പ്രസരിപ്പോടുകൂടി ഞങ്ങളെയൊക്കെ തന്നെ പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ഉപദേശിക്കുകയും നിർദ്ദേശിക്കുകയും ചെയ്യുന്ന പ്രിയങ്കരനായ പി മമ്മു സാഹിബ് അവറുകൾ ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ ബഹുമാന്യനായ പ്രസിഡന്റും ഈ ഒരു കമ്മിറ്റിയുടെ ഡയറക്ടർ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട മുഹമ്മദ് ബംഗ്ലത്ത്, നിയോജകമണ്ഡലം Muslim League general secretary in charge ട്രസ്റ്റ് മെമ്പറുമായിട്ടുള്ള എം പി ജാഫർ മാസ്റ്റർ, നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രിയങ്കരനായ president vice president M P Soopy, അതുപോലെ വനിതാ ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട ആമിന ടീച്ചർ, നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ ബഹുമാനപ്പെട്ട vice president T K Ahammed master, Nadapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയപ്പെട്ട വി വി മുഹമ്മദ് അലി, അതുപോലെ നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ടി പി ആലി, പ്രിയപ്പെട്ട ജില്ലാ കർഷക സംഘ സ്വതന്ത്ര കർഷക സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി നസീർ വളയം, പ്രിയങ്കരനായ ഇത്യാദി എല്ലാ പ്രവർത്തനങ്ങളിലും എപ്പോഴും നമ്മളോടൊപ്പം ഒരുപിടി മുമ്പോട്ട് നിൽക്കുന്ന ധർമ്മിഷ്ഠനും ഏറെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് വലിയ സംഭാവനയും അർപ്പിച്ചിട്ടുള്ള ടി ടി കെ ഖാദർ ഹാജി, പ്രിയപ്പെട്ട ടി ടി കെ അഹമ്മദ് ഹാജി, അദ്ദേഹം ഡയറക്ടർ ബോർഡ് മെമ്പറാണ്. അതുപോലെ ജില്ലാ നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ സെക്രട്ടറിയും ഈ പ്രദേശത്തുകാരനുമായിട്ടുള്ള പ്രിയപ്പെട്ട ബി പി മൂസ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്തിൽ നസീമ ഉൾപ്പെടെ ഈ വേദിയിലും സദസ്സിലുമുള്ള നിരവധി ആളുകൾ. ഇതാരും തന്നെ ഈ വന്നകൾ അതിഥികളല്ല, ആതിഥേയരാണ്, ഇതിന്റെ നടത്തിപ്പുകാരുമാണ്, ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ രംഗങ്ങളിലും പ്രവർത്തിക്കുന്നവരാണ്. എല്ലാവരെയും ഈ ഒരു ഡയാലിസിസ് സെന്ററിന്റെ കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയും ദാനധർമ്മങ്ങളിൽ സഹകരിക്കുകയും ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന നൂറുകണക്കിന് രോഗികളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നിങ്ങൾക്കെല്ലാം തന്നെ സർവശക്തനായ അള്ളാഹു ഇഹത്തിലും പരത്തിലും അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് നിയന്ത്രിക്കാൻ പ്രിയങ്കരനായ എം പി അബ്ദുള്ള ഹാജിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട.